ബിഗ്ബോസ് മലയാളം സീസൺ 7-ലെ രണ്ടാമത്തെ എവിക്ഷൻ പ്രക്രിയയ്ക്കുള്ള നോമിനേഷൻ അല്പനേരങ്ങൾക്ക് മുമ്പ് പൂർത്തിയാക്കപ്പെട്ടു. ഈ നോമിനേഷന്റെ വലിയൊരു പ്രത്യേകത പരിമിതമായ ആൾക്കാരെ മാത്രമേ അവർക്ക് നോമിനേറ്റ് ചെയ്യാൻ കിട്ടിയുള്ളൂ എന്നുള്ളതാണ്. അതിന്റെ കാരണം, ഇതിന് തൊട്ട് മുമ്പ് മിഡ് വീക്ക് എവിക്ഷന് വേണ്ടി 6 പേരെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് അവരുടെ പേരിവിടെ പറയാൻ പാടില്ല. അവിടെ നോമിനേറ്റ് ചെയ്യപ്പെട്ടത് അനീഷ്, രേണു സുധി, ശാരിക, സരിത, ഒനിൽ, രണ ഫാത്തിമ. ഇത്രയും ആൾക്കാരെ ഓൾറെഡി നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് മിഡ് വീക്ക് എവിക്ഷന് വേണ്ടി. അതുകൊണ്ട് ഇവരെ ഒഴിവാക്കി മറ്റുള്ളവരുടെ പേരുകൾ മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതുമാത്രവുമല്ല, ഇപ്പോഴത്തെ ക്യാപ്റ്റനായിരിക്കുന്ന ഷാനവാസും അക്ബറും അവർ രണ്ടുപേരും കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഡയറക്റ്റ് നോമിനേഷനിൽ എത്തിയവരുമാണ്. അപ്പോൾ 8 പേര് ഓൾറെഡി നോമിനേറ്റഡ് ആണ്. അതുകൊണ്ട് ആ ആൾക്കാരെ വിട്ടിട്ട് സാധാരണ പ്രേക്ഷകർക്ക് വോട്ടെടുപ്പിൽ കൂടി ആൾക്കാരെ പുറത്താക്കുവാൻ വേണ്ടിയുള്ള പതിവ് രീതിയിലുള്ള നോമിനേഷൻ ആരംഭിക്കുകയാണ്. ആ നോമിനേഷനിൽ വളരെ കൃത്യമായി ഓരോരുത്തരും മറ്റുള്ളവരെ നിരീക്ഷിക്കുകയും അവരുടെ വീക്ക് പോയിന്റുകൾ ചൂണ്ടിക്കാട്ടി അവരെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ആദ്യമേ കൺഫെഷൻ റൂമിലേക്ക് എത്തുന്നത് നമ്മുടെ അപ്പാനി ശരത്താണ്. അദ്ദേഹം ശൈത്യയുടെയും നിവിന്റെയും പേരുകളാണ് പറയുന്നത്. അവരെ അദ്ദേഹം നോമിനേറ്റ് ചെയ്തു. ഈ രണ്ടാൾക്കാരും ആക്റ്റീവ് അല്ല എന്നുള്ളതായിരുന്നു അപ്പാനിയുടെ കണ്ടെത്തൽ. അതിനുശേഷം രേണു സുധിയാണ് എത്തിയത്. രേണു സുധി അപ്പാനി ശരത്തിനെ നോമിനേറ്റ് ചെയ്യുകയാണ്. അപ്പാനിക്കെതിരെയുള്ള കംപ്ലൈന്റ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഗ്രൂപ്പ് കളിക്കുകയും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. കൂടാതെ രേണു ജിസേലിനെ കൂടെ നോമിനേറ്റ് ചെയ്യുന്നു. ജിസേല് ബിഗ് ബോസിന്റെ റൂളുകൾ കൂടെ കൂടെ ബ്രേക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് രേണു ചൂണ്ടിക്കാട്ടിയത്. പിന്നീട് എത്തുന്നത് ശൈത്യയാണ്. ശൈത്യയും ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ജിസേല് ഡബിൾ മീനിങ് ഉള്ള വേർഡുകൾ പലപ്പോഴും യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് ശൈത്യയുടെ കണ്ടെത്തൽ. അടുത്തതായി ശൈത്യ പറയുന്ന പേര് ആദിലയുടെയും നൂറയുടെയുമാണ്. അവർ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്നു എന്നുള്ള ഒരാരോപണം കൂടി പറയുന്നുണ്ട്. പിന്നീട് എത്തിയത് ആദിലയും നൂറയുമാണ്. അവർ ജിസേലിനെയും ആര്യനെയും നോമിനേറ്റ് ചെയ്യുന്നു. തുടർന്ന് നിവിൻ എത്തിയിട്ട് പറയുന്നത് ആദിലയുടെയും നൂറയുടെയും പേരുകളാണ്. ആ കൂട്ടത്തിൽ ബിൻസിയെയും അയാൾ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ശാരികയാണ് വരുന്നത്. അനുമോള് സേഫ് ഗെയിം കളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾക്കെതിരെയും പിന്നീട് ശൈത്യക്കെതിരെയും ശാരിക സംസാരിക്കുകയും അവരെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. ജിസേലാണ് പിന്നീട് എത്തുന്നത്. ജിസേൽ ബിന്നിയെ നോമിനേറ്റ് ചെയ്യുന്നു. ബിന്നിയുടെ ക്യാരക്ടർ വളരെ പ്രയാസമുണ്ടാക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അവര് വല്ലാത്ത ഒരു ഡോമിനേറ്റഡ് പേഴ്സൺ ആണ്. അടുക്കളയിൽ പോയാൽ അവിടെ ഡോമിനേറ്റ് ചെയ്യുന്നു, ബാത്റൂമിലേക്ക് പോയാൽ അവിടെ ഡോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ സർവോപരി അവരുടെ ഒരു ആധിപത്യമാണ് വെച്ചു പുലർത്തുന്നത്. ഒരു ഹൗസ് വൈഫിനെ പോലെയാണ് അവരിടപെടുന്നതൊക്കെ പറയുന്നുണ്ട്. പിന്നീട് റെന ഫാത്തിമ എത്തിയിട്ട് ബിൻസിയെ നോമിനേറ്റ് ചെയ്യുന്നു. കൂട്ടത്തിൽ ശൈത്യയെയും ഉൾപ്പെടുത്തുകയാണ്. അഭിലാഷ് വന്നിട്ട് ശരത്തിനെയും ജിസേലിനെയും നോമിനേറ്റ് ചെയ്യുന്നു. ബിന്നി ആദിലയെയും നൂറയെയും അനുമോളെയും നോമിനേറ്റ് ചെയ്തപ്പോൾ ഒനിൽ ബിന്നിയെയും ശരത്തിനെയും നോമിനേറ്റ് ചെയ്തു. ബിൻസി അനുമോളുടെയും ശൈത്യയുടെയും പേര് പറയുമ്പോൾ അക്ബർ ശൈത്യയെയും നിവിനെയും നോമിനേറ്റ് ചെയ്യുന്നു. സരിക ആര്യന്റെ പേര് പറയുന്നു, കൂടെ അഭിലാഷിന്റെ പേരും പറയുകയാണ്.
ആര്യൻ വന്നിട്ട് ബിന്നിയുടെ പേര് പറയുന്നു, ഒപ്പം നിവിന്റെ പേരും. അനുമോൾ നിവിനെയും ബിന്നിയെയും നോമിനേറ്റ് ചെയ്തപ്പോൾ അനീഷ് ശൈത്യയെയും ശരത്തിനെയും നോമിനേറ്റ് ചെയ്തു. ഷാനവാസ് എത്തിയിട്ട് ശരത്തിനെ, അപ്പാനി ശരത്തിനെ നോമിനേറ്റ് ചെയ്തിട്ട് പറയുന്നത് അയാൾ ആട്ടിൻ തോലിട്ട ചെന്നായാണെന്നാണ്. അങ്ങനെ അയാളുടെ പേര് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുന്നു, ഒപ്പം ആര്യന്റെ പേര് കൂടി പറയുന്നുണ്ട്. അങ്ങനെ ടോട്ടലി 11 പേരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് ശൈത്യക്കാണ്, 6 വോട്ടുകൾ. ശരത്തിന് 5 വോട്ടുകൾ ലഭിച്ചു. ബിന്നിക്കും നിവിനും അനുമോൾക്കും ജിസേലിനും 4 വോട്ടുകൾ വീതം ലഭിച്ചപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും 3 വോട്ട്, ആര്യന് 3 വോട്ട്, ബിൻസിക്ക് 2 വോട്ട്. അങ്ങനെ 9 പേരിവിടെ നോമിനേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇതുകൂടാതെ ഷാനവാസും അക്ബറും ഡയറക്റ്റ് നോമിനേഷനിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. അതുകൂടെ കൂട്ടുമ്പോൾ ഈ നോമിനേഷനിൽ 11 പേരാണ് ആകെ നോമിനേറ്റഡ് ആയിരിക്കുന്നത്. തീർന്നില്ല, മിഡ് വീക്ക് എവിക്ഷനിലേക്ക് വരുമ്പോൾ ഒരാറ് പേരുണ്ടായിരുന്നല്ലോ. ഈ 6 പേരെ കൂടെ കൂട്ടുമ്പോൾ 17 പേർ ഈ ആഴ്ചയിൽ നോമിനേറ്റഡ് ആണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം ആൾക്കാർ നോമിനേഷൻ ലിസ്റ്റിലേക്ക് വന്നു കയറുന്നത്. ഇപ്പോൾ അവസാനമായി നോമിനേറ്റ് ചെയ്യപ്പെട്ട 11 ആൾക്കാരുടെ പേര് അവർക്കവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയണമെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ വോട്ട് ചെയ്തെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. എന്നാൽ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് വന്നിരിക്കുന്ന ആൾക്കാർക്ക് ടാസ്ക് കളിച്ച് ജയിച്ച് അവിടെ നിലനിൽക്കാം. പക്ഷേ അതിനകത്ത് തോൽക്കുന്ന രണ്ടാൾക്കാർ പുറത്തു പോകും. അപ്പോൾ തന്നെ മിക്കവാറും ഈ പറയപ്പെട്ട 11 പേരുടെ അകത്തുനിന്നും 2 പേർ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വീക്കിൽ 3ഓ 4ഓ ആൾക്കാർ ബിഗ് ബോസിനോട് വിട പറയുവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ രസകരമായൊരു കാര്യം, ഈ 2 ഗ്രൂപ്പിലും പെടാതെ മാറി നിൽക്കുന്ന ഒരൊറ്റയാൾ മാത്രമാണ് അഭിലാഷ്. മിഡ് വീക്ക് എവിക്ഷനിലെ 6 പേരുടെ കൂട്ടത്തിലും അയാളുടെ പേരില്ല, ഈ 11 പേരുടെ കൂട്ടത്തിലും അയാളുടെ പേരില്ല. എന്തായാലും കളികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു രസക്കാഴ്ച കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് വന്നിരിക്കുന്ന 6 പേരുണ്ടല്ലോ, ഇനി മുതൽ ഈ മിഡ് വീക്ക് എവിക്ഷൻ പൂർത്തിയാകുന്ന സമയം വരെ ഒറ്റ കണ്ണട ധരിച്ചുകൊണ്ടായിരിക്കും അവർ നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വ്യാഴാഴ്ച വരെ ഒറ്റ കണ്ണുകൊണ്ട് മാത്രമേ അവർക്ക് ബിഗ് ബോസ് വീട്ടിലെ കാഴ്ചകൾ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ എന്ന് സാരം. സംഭ്രമജനകമായ ഒരാഴ്ചയാണ് മത്സരാർത്ഥികളുടെ മുമ്പിൽ നിലനിൽക്കുന്നത്. ഒരൊറ്റ ഒരെണ്ണത്തിന് രക്ഷപ്പെടാൻ പറ്റില്ല. സേഫ് ഗെയിമുകളും കാർഡിറക്കിയുള്ള കളികളും എല്ലാം ലാലേട്ടൻ കീറി അടുക്കും എന്ന് പറഞ്ഞത് വളരെ സത്യമായി മാറുകയാണ്. കഴിഞ്ഞ സീസണുകൾ പോലെ ഒന്നുമല്ല, ബിഗ് ബോസ് ഡയറക്റ്റ് കളത്തിൽ ഇറങ്ങി കളിക്കുന്ന കളിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ മുൾമുനയിലാണ് ഇനി മുതൽ ഓരോ മത്സരാർത്ഥിയും നിൽക്കുന്നത്. എന്തായാലും കളികൾ നടക്കട്ടെ, എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കും കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.